ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നെഹൽ മോന് ചെറിയ ചൂടും മൂക്കടപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഡോക്ടറിനെ കാണിക്കാൻ വീട്ടിലേക്ക് ഡോക്ടറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ സമയം ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ ഞാനും നെഹൽ മോനും ബസ്സിൽ കയറി പുത്തൂരാണ് പോകുന്നത്. ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് പുത്തൂർ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊല്ലം ജില്ലയിൽ കടമ്പനാടാണ് എൻ്റെ വീട്ടിലാണിപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത്. ഹസ്ബൻഡിൻ്റെ വീട് പുത്തൂരാണ്. അപ്പം ജോലിക്ക് പോയേക്കുവാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്കിനി ബൈക്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഹെൽമെറ്റൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അടൂരിൽ നിന്ന്, അതായത് പത്തനംതിട്ട അടൂരിൽ നിന്ന് വരുന്ന ബസ്സാണ്, ലക്ഷ്മി ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അത് കുണ്ടറ വരെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ പുത്തൂരാണ് ഇറങ്ങുന്നത് കേട്ടോ. കുഞ്ഞിനെ കാണിക്കുന്നത് കുണ്ടറ എൽ എം എസ് ഹോസ്പിറ്റലിലെ ഡോക്ടറിനെയാണ് കേട്ടോ, റെന്നി ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുഞ്ഞിന് രാത്രി ഉറക്കമില്ല, നല്ല ചുമയും നല്ല മൂക്കടഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കയ്യിലുള്ള മരുന്നൊക്കെ കൊടുത്തെങ്കിലും കുഞ്ഞിന് നല്ല കുറവില്ല. അപ്പോൾ ഞങ്ങളൊന്ന് കൊണ്ട് കാണിക്കാമെന്ന് കരുതി. ഇത് എൻ്റെ പപ്പയാണ് ദേ ഇറങ്ങി വരുന്നത് കേട്ടോ. ഇതെൻ്റെ ചേച്ചിയുടെ മോന്. അപ്പോൾ ദേ ബസ് വരാൻ സമയമായി. ദേ ബസ് വരുന്നത് കേട്ടോ, ലക്ഷ്മി ബസ്. ഇനിയിപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാം. ഇനി ബസ്സിലിരുന്ന് എടുക്കാൻ പറ്റൂല. അപ്പോൾ നെഹൽ മോനും ഞാനും ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ പുത്തൂരെത്തി ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ജംഗ്ഷനിൽ ഇനി പപ്പയെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഈ ബസ് കുണ്ടറയ്ക്കാണ് പോകുന്നത്. ഈ ബസ്സിൽ ചെന്നാൽ ഞങ്ങൾക്ക് അവിടെ ചെല്ലാമായിരുന്നു. പക്ഷേ ഞങ്ങൾ പപ്പയുടെ കൂടെ പോകാമെന്ന് കരുതി പപ്പയെ വെയിറ്റ് ചെയ്ത് പുത്തൂർ ജംഗ്ഷനിൽ നിൽക്കുവാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവുകയാണ്. ഹോസ്പിറ്റലല്ല, ഡോക്ടറിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നെഹൽ മോന് പപ്പയോട് ഇങ്ങനെ പറയുന്നുണ്ട്, പപ്പേ ആയ വേണോന്ന്. അപ്പോൾ ഞങ്ങൾ കുടിക്കാനൊന്നുമല്ല കേട്ടോ, ചുമ്മാ വെറുതെ പറയുന്നതാ. അപ്പോൾ ഞങ്ങളൊരു വഴിയരികിൽ കണ്ട ഒരു ചായക്കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഓരോ ചായയും എനിക്കും അച്ചാച്ചനും ഓരോ മുട്ട ബജിയും ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. നെഹൽ മോൻ അതിൽ നിന്ന് ആ കടലമാവ് മാത്രം കുറച്ചെടുത്ത് കഴിച്ചു. പക്ഷെ കുഞ്ഞിനെ ഞങ്ങൾ കൊടുത്തില്ല, ചൂടൊക്കെ ആയത് കാരണം. അങ്ങനെ ഞങ്ങൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പോകാമെന്ന് കരുതി. ഇപ്പോൾ ആറു മണി സമയമാകുന്നു കേട്ടോ. ഡോക്ടർ അവിടെ നാല് മണി തൊട്ട് എട്ട് മണി വരെയാണ് ഡോക്ടറിൻ്റെ കൺസൾട്ടിങ് ടൈം. അതിനുള്ളിൽ നമുക്കവിടെ എത്തണം. അപ്പോൾ ഇവിടുന്നൊരു ആറേഴ് കിലോമീറ്ററാണ് പുത്തൂരിൽ നിന്ന് കുണ്ടറയിലേക്ക് പോകാൻ. ഇനിയിപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി യാത്രയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ചീരങ്കാവ് എത്തിയിട്ടുണ്ട്. ഇത് ചീരങ്കാവ് ജംഗ്ഷനാണ് ഈ കാണുന്നത്. എല്ലാവർക്കും, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ് ചീരങ്കാവ്, കൊല്ലം ചീരങ്കാവ്. ഇനി ദേ ഞങ്ങൾക്ക് റൈറ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. ഇവിടുന്ന് ഇനി അടുത്താണ് കുണ്ടറ. നമുക്ക് കിലോമീറ്റർ ഒന്നും എനിക്കങ്ങനെ അറിയില്ല. കൂടുതൽ ഞങ്ങൾ അടൂർ ആ സൈഡിലോട്ടാണ് ഞങ്ങൾ കൂടുതലും പോയി. അങ്ങനെ ഞങ്ങൾ കുണ്ടറ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് കുണ്ടറ വലിയ പള്ളിയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. കുറേ സമയമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബൈക്കിലൊക്കെ യാത്ര ചെയ്യാൻ. അതാകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ. ബസ്സിൽ നമുക്കങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടമാകില്ല നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഓരോരുത്തർക്കും പല പല സ്വഭാവങ്ങളല്ലേ. അപ്പോൾ നമുക്ക് എനിക്കും അതിനോട് താല്പര്യമില്ല. അങ്ങനെ ഇതേ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ആറരയൊക്കെ ആകുന്നു കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും നാല് മണി തൊട്ട് ബുക്കൊക്കെ ചെയ്തിട്ട് വന്ന് കാണിക്കുന്നതാണ്. ഇപ്പം എട്ട് മണി വരെ ഡോക്ടർ ഇവിടെ കാണും. ഞങ്ങൾ ബുക്ക് ചെയ്യാതാണ് വന്നത്. തിരക്കൊന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. ആളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നേരത്തേക്ക് വരുമ്പോൾ ഭയങ്കര തിരക്കാണ്. പോകുന്നതൊക്കെ ഞങ്ങൾ എട്ട് മണി അടുപ്പിച്ചൊക്കെ ആയിരുന്നു. അങ്ങനെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് ഡോക്ടറിനെ കണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് റെന്നി ഡോക്ടർ. അപ്പോൾ നെഹൽമോന് ചൂടിൻ്റേതും കഫക്കെട്ടിൻ്റേതും പിന്നീട് ചുമയുടെയും മരുന്ന് തന്നിട്ടുണ്ട്. പിന്നീട് പുറത്തുനിന്ന് ഒരു മരുന്നും കൂടെ വാങ്ങിക്കാനുണ്ട്. ഒരു മരുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടങ്ങ് പോകാമെന്ന് കരുതി. നമ്മളിപ്പോൾ ഇവിടുത്തെ ഡോക്ടർ എഴുതുന്ന മരുന്ന് ഇവിടെയുള്ള മെഡിക്കൽ സ്റ്റോറിലേ കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുത്തൂര് ചെന്നിട്ട് വാങ്ങിക്കാമെന്ന് കരുതി ഞങ്ങൾ ചെന്നപ്പം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് തന്നെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ സമയം ഏഴ് മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇരുട്ടി വരുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ഇടവഴിയിലൂടെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ സർപ്രൈസായിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പറഞ്ഞില്ല അങ്ങോട്ട് വരുമെന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ വീടെത്തി. ഇതാണ് ഹസ്ബൻഡിൻ്റെ വീട്. എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. നെഹൽമോൻ കുറച്ച് സമയം ചേച്ചിയുടെ കൂടെ ഇരുന്ന് കളിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് സമയം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് പോകാമെന്ന്, കടമ്പനാട്ടോട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്കെല്ലാം പനിയുടെ ഒരു അസ്വസ്ഥതയുണ്ട്. അപ്പം ചോറെന്തായാലും വേണ്ട, തട്ടുദോശ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. കുഞ്ഞിനും ദോശയാണ് ഞങ്ങൾ രാത്രി കൊടുക്കുന്നത് കേട്ടോ, പനിയായതിന് ശേഷം. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ സ്ഥിരം വരാറുള്ള ഞങ്ങൾ ഒരു ആൻറ്റിയും അങ്കിളും നടത്തുന്ന അടിപൊളി ഒരു കുഞ്ഞൻ തട്ടുകടയാണ് കേട്ടോ. ഇവിടെ അടിപൊളി തട്ടുദോശയും ചമ്മന്തിയും സാമ്പാറും ചിക്കൻ ഗ്രേവി, മീൻ കറിയുടെ ഗ്രേവി എല്ലാം കിട്ടും കേട്ടോ. മുളക് ചാറ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ കഴിക്കാമെന്ന് കരുതി ഞാൻ രണ്ട് ദോശയും സാമ്പാറും മുളക് ചാറും ചമ്മന്തിയും ചിക്കൻ്റെ ഗ്രേവി ആൻറ്റി തന്നു കേട്ടോ. പിന്നെ ഒരു താറാവിൻ്റെ സിംഗിൾ ഓംലെറ്റും വാങ്ങി. നെഹൽമോൻ ഒരു ദോശ, അച്ചാച്ചൻ മൂന്ന് ദോശയാണെന്ന് തോന്നുന്നു കഴിച്ചത്. കാരണം ഞങ്ങൾക്കെല്ലാം പനിയുടെ അസ്വസ്ഥതയായതുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ തോന്നിയതേയില്ല. എന്തായാലും കഴിച്ചല്ലേ പറ്റൂ, ഗുളിക കഴിക്കണ്ടേ. അവിടുന്ന് ദോശയൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. വീണ്ടും ഞങ്ങൾ ദേ പച്ചക്കറി കടയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ തക്കാളി സവോളയൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അപ്പം തക്കാളിയും സവോളയും പഴമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ ഇറങ്ങി കേട്ടോ. അങ്ങനെ അവിടുന്ന് ചേട്ടൻ്റെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിച്ചിട്ട് പൈസയൊക്കെ കൊടുത്തിട്ട് വീണ്ടും ഞങ്ങൾ വീണ്ടും അവിടുന്ന് ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങളുടെ ഇടവഴിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇതാണ് എൻ്റെ കുഞ്ഞു സ്വർഗ്ഗം, ഞങ്ങളുടെ വീട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാ മുത്തുമണികൾക്കും thanks for watching.